ഒമാനിയ ഒരുക്കുന്ന പൊന്നോണത്തിനൊപ്പം ഫോൺ ഓണം. പതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള മൊബൈൽ ഫോണുകൾക്ക് പെരുമ്പാവൂർ ജെന്റ്സ് ക്യാമ്പിൽ നിന്നും ഇഷ്ടമുള്ള ഡ്രസ്സുകൾ പർച്ചേസ് ചെയ്യാനുള്ള ആയിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറും സ്കൂൾ ബാഗും അബ്സല്യൂട്ട്ലി ഫ്രീ. വരൂ, ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം ആഘോഷിക്കാം. Omania Mobiles, P O Junction, Muvattupuzha.
ഇരുപത്തിയൊന്നാമത് റവന്യൂ ജില്ലാ സ്കൂൾ കായികമേളയ്ക്ക് മുന്നോടിയായി സംഘാടക സമിതി യോഗം കോതമംഗലത്ത് ചേർന്നു. ഒക്ടോബർ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെയാണ് കായികമേള കോതമംഗലത്ത് നടക്കുന്നത്. ആന്റണി ജോൺ എം എൽ എ സംഘാടക സമിതി യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇരുപത്തൊന്നാമത് റവന്യൂ ജില്ലാ സ്കൂൾ കായികമേള ഒക്ടോബർ ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ കോതമംഗലത്ത് വെച്ച് നടക്കും. ഇതോടനുബന്ധിച്ചുള്ള സംഘാടക സമിതി യോഗം ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഇതിന്റെ കാര്യങ്ങൾ ക്രമീകരിക്കണമെന്ന് കൂടി ഏഹ്, സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെ ഈ സ്വാഗത സംഘ രൂപീകരണ യോഗം നിങ്ങൾ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
യോഗത്തിൽ കോതമംഗലം നഗരസഭാ ചെയർമാൻ കെ കെ ടോമി അധ്യക്ഷത വഹിച്ചു. മന്ത്രി പി രാജീവ് രക്ഷാധികാരിയായും ജില്ലയിലെ എം പിമാർ, എം എൽ എമാർ എന്നിവർ സഹരക്ഷാധികാരികളായും ആന്റണി ജോൺ എം എൽ എ ചെയർമാനായും കോതമംഗലം നഗരസഭാ ചെയർമാൻ കെ കെ ടോമി വൈസ് ചെയർമാനായും ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഹണി ജി അലക്സാണ്ടർ ജനറൽ കൺവീനറായും സംഘാടക സമിതി രൂപീകരിച്ചു. കോതമംഗലം നഗരസഭാംഗങ്ങൾ ചെയർമാനായും അധ്യാപക സംഘടനാ പ്രതിനിധികൾ കൺവീനറായും വിവിധ സബ് കമ്മിറ്റികളും രൂപീകരിച്ചിട്ടുണ്ട്. പതിനാല് ഉപജില്ലകളിൽ നിന്നായി തൊണ്ണൂറ്റിമൂന്ന് ഇനങ്ങളിൽ സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലായി രണ്ടായിരത്തി അറുന്നൂറോളം കുട്ടികൾ മേളയിൽ പങ്കെടുക്കും. സംഘാടക സമിതി യോഗത്തിൽ ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഹണി ജി അലക്സാണ്ടർ, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ K V Thomas, Jose Varghese, K A Naushad, അംഗങ്ങളായ എൽദോസ് പോൾ, റിൻസ് റോയ്, ഡിഇഒ പി സി ഗീത, ജില്ലാ sports secretary George John, Kothamangalam Mar Basil H S S principal father P O Paulose, പ്രധാനാധ്യാപിക ബിന്ദു വർഗീസ് തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ ഓണം കളറാക്കാം വെറും അറുപത്തി ഒൻപത് രൂപയ്ക്ക് ആറ്റ്ലസിനൊപ്പം. Onam sixty nine rupees mega sale. Atlas affordable fashion destination.